ഒരൊറ്റ ഓവറിൽ കരിയർ ഒടുങ്ങിപ്പോയ ക്രിക്കറ്റർ. 12 കൊല്ലവും ഇന്ത്യയ്ക്ക് വേണ്ടി ബാറ്റും ബോളും ചെയ്ത് വിവാദങ്ങളുടെ ക്രീസിൽ വിളവിറക്കിയും മതിച്ചും മേഞ്ഞൊരു ക്രിക്കറ്റർ കരിയർ അവസാനിപ്പിച്ചത് ഒരൊറ്റ ഓവറിൽ തനിക്കേറ്റ അപമാനത്തിന്റെ പേരിലാണെന്ന് പറയുന്നത് ഒരുപക്ഷെ അതിശയോക്തിയാകാമെങ്കിലും സത്യമതാണ്. 1984 ഏപ്രിൽ 8-ന് ശ്രീലങ്കയ്ക്കെതിരെ അരങ്ങേറി. 1996 മാർച്ച് 2-ന് ശ്രീലങ്കയ്ക്കെതിരെയുള്ള മാച്ചിൽ തന്നെ കളി അവസാനിപ്പിക്കേണ്ടി വന്നത് മനോജ് പ്രഭാകർ എന്ന വിവാദ ക്രിക്കറ്ററുടെ ദുര്യോഗമായി വിലയിരുത്തപ്പെടുന്നു. മനോജ് പ്രഭാകറുടെ വാട്ടർലൂ സനത് ജയസൂര്യയുടെ ആക്രമണ ബാറ്റിങ്ങിന്റെ ആരംഭം കൂടിയായി ക്രിക്കറ്റ് കണക്കുകൾ കാണിക്കുന്നു. ഇന്ത്യയ്ക്ക് വേണ്ടി ഓപ്പണർ ബൗളറായും ബാറ്ററായും തിളങ്ങിയ പ്രഭാകറുടെ കരിയറിലെ ഏറ്റവും ദുശ്ശകുനം പിടിച്ച ദിനമായിരുന്നു 1996-ലെ വിൽസ് വേൾഡ് കപ്പിലെ ശ്രീലങ്കയുമായുള്ള ലീഗ് മാച്ച്. കപ്പ് ഫേവറേറ്റുകളായി എത്തിയ ഇന്ത്യൻ ടീം ശ്രീലങ്കയ്ക്കെതിരെ അനായാസ വിജയം പ്രതീക്ഷിച്ച് ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ല മൈതാനത്ത് ആദ്യം ബാറ്റ് ചെയ്യുന്ന സച്ചിന്റെ 137 റൺസിന്റെ ബലത്തിൽ ടീം സ്കോർ 272 എന്ന സാമാന്യം തരക്കേടില്ലാത്ത ടോട്ടലിൽ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിക്കുന്നു. എന്നാൽ മറുപടിക്കിറങ്ങിയ ശ്രീലങ്ക ആദ്യ ഓവറുകളിൽ ബൗളർമാരുടെ മെറിറ്റോ ലൈനോ ലെങ്തോ നോക്കാതെ അറഞ്ചം പറഞ്ചം അടിച്ചുകളി പുതിയ രീതിയിൽ ആരംഭിച്ചു. മനോജ് പ്രഭാകർ എറിഞ്ഞ ആദ്യ ഓവറിൽ 11 റൺസും അദ്ദേഹത്തിന്റെ രണ്ടാം ഓവറിൽ ജയസൂര്യ എന്ന ആക്രമണ സൂര്യൻ 4 ഫോറും ഒരു സിക്സും തൂക്കി 22 റൺസ് നേടി. രണ്ട് ഓവറിൽ 33 റൺസ് വിട്ടുകൊടുത്ത മനോജ് പ്രഭാകർ എന്ന പേസ് ബൗളർ പക്ഷേ തന്റെ രണ്ടാം സ്പെല്ലിൽ തനിക്ക് കിട്ടിയ രണ്ട് ഓവറുകൾ ഓഫ് സ്പിൻ എറിഞ്ഞു നോക്കി. എന്നിട്ടും കിട്ടി 2 ഓവറിൽ 16 റൺസ് കൂടി. അങ്ങനെ 4 ഓവറിൽ മാത്രം നീണ്ട സ്പെല്ലിൽ 47 റൺസ് വഴങ്ങി മടങ്ങുമ്പോൾ ഇതാണ് ക്രിക്കറ്റിലെ തന്റെ വാട്ടർലൂ എന്ന സത്യം മനോജ് പ്രഭാകർ അറിഞ്ഞിരുന്നില്ല. പിന്നീടൊരിക്കലും ഇന്ത്യൻ ടീമിനു വേണ്ടി മനോജ് പ്രഭാകർ ക്രിക്കറ്റ് ക്രീസിലെത്തിയില്ല. എങ്കിലും പിൽക്കാലത്ത് കോഴ വിവാദത്തിൽ വാദിയും പ്രതിയും കുറ്റക്കാരനും കുറ്റാരോപിതനുമൊക്കെയായി മനോജ് ശിഷ്ടജീവിതം വിവാദത്തിന്റെ കൂട്ടുകാരനായി.